ചിങ്ങപ്പുലരി വന്നെത്തിയല്ലോ, പൊന്നോണമിങ്ങു വന്നെത്തിയല്ലോ. ചിങ്ങപ്പുലരി വന്നെത്തിയല്ലോ, പൊന്നോണമിങ്ങു വന്നെത്തിയല്ലോ. എല്ലാവർക്കും കുളിരേകി ഉല്ലാസമായി പൊന്നോണമെത്തിക്കഴിഞ്ഞല്ലോ. എല്ലാവർക്കും കുളിരേകി ഉല്ലാസമായി പൊന്നോണമെത്തിക്കഴിഞ്ഞല്ലോ. ചിങ്ങപ്പുലരി വന്നെത്തിയല്ലോ, പൊന്നോണമിങ്ങു വന്നെത്തിയല്ലോ. എല്ലാവർക്കും കുളിരേകി ഉല്ലാസമായി പൊന്നോണമെത്തിക്കഴിഞ്ഞല്ലോ. കാടിറങ്ങി മലയിറങ്ങി വന്നല്ലോ, കാട്ടാറിനെ തഴുകി പൂന്തെന്നൽ. കാടിറങ്ങി മലയിറങ്ങി വന്നല്ലോ, കാട്ടാറിനെ തഴുകി പൂന്തെന്നൽ. പൂഞ്ചോല കുളിരിൽ മനം കവരും പൂമണം വിതറി മന്ദമാരുതൻ. പൂഞ്ചോല കുളിർ മനം കവരുന്നു പൂമണം വിതറി മന്ദമാരുതൻ. ചിങ്ങപ്പുലരി വന്നെത്തിയല്ലോ, പൊന്നോണമിങ്ങു വന്നെത്തിയല്ലോ. എല്ലാവർക്കും കുളിരേകി ഉല്ലാസമായി പൊന്നോണമെത്തി കഴിഞ്ഞല്ലോ. പൂക്കൂട നിറയെ പൂക്കളുമായി ഉല്ലാസഭരിതരായെല്ലാവരും. പൂക്കൂട നിറയെ പൂക്കളുമായി ഉല്ലാസഭരിതരായെല്ലാരും. കണ്ണിനു കൗതുക പൂക്കളങ്ങൾ, എത്ര മനോജ്ഞമീ ഓണക്കാലം. പൂക്കൂട നിറയെ പൂക്കളുമായി ഉല്ലാസഭരിതരായെല്ലാവരും. കണ്ണിനു കൗതുക പൂക്കളങ്ങൾ, എത്ര മനോജ്ഞമീ ഓണക്കാലം. ചിങ്ങപ്പുലരി വന്നെത്തിയല്ലോ, പൊന്നോണമിങ്ങു വന്നെത്തിയല്ലോ. എല്ലാവർക്കും കുളിരേകി ഉല്ലാസമായി പൊന്നോണമെത്തി കഴിഞ്ഞല്ലോ. വിഭവസമൃദ്ധമാം സദ്യയുണ്ട്, കായിക വിനോദങ്ങളേറെയുണ്ട്. ഊഞ്ഞാലാട്ടം, തിരുവാതിര, ഓണക്കളി പൊടിപൂരം. വിഭവസമൃദ്ധമാം സദ്യയുണ്ട്, കായിക ഇനങ്ങൾ വേറെയുണ്ട്. ഊഞ്ഞാലാട്ടം, തിരുവാതിര, ഓണക്കളി പൊടിപൂരം തന്നെ. ചിങ്ങപ്പുലരി വന്നെത്തിയല്ലോ, പൊന്നോണമിങ്ങു വന്നെത്തിയല്ലോ. എല്ലാവർക്കും കുളിരേകി ഉല്ലാസമായി പൊന്നോണമെത്തി കഴിഞ്ഞല്ലോ, പൊന്നോണമെത്തി കഴിഞ്ഞല്ലോ. Thank you.